ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു അറുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ കാണുന്നത് പി ഡബ്ല്യു ഡി റോഡ്. ഇത് ബസ് റോഡല്ല കേട്ടോ. ബസ് റോഡിൽ നിന്ന് ഏഴ് അഞ്ഞൂറ് മീറ്ററാണ് ഇവിടം വരെ. കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ ഇവിടം വരെ. ആ പി ഡബ്ല്യു ഡി റോട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ സ്ഥലത്തേക്ക്. അപ്പോൾ മൊത്തം എഴുന്നൂറ് മീറ്റർ ആണ് ഉള്ളത്. ഈ വഴി ഇവിടെ തീരാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലോട്ട് തീരാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒറ്റ ലെവലായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ശുദ്ധമായ കിണർ വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നല്ലപോലെ വെള്ളമുള്ള ഒരു ഏരിയയാണ്. പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. ഇത് ലെവലായ ഒരു ഭൂമിയാണ് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഒരു നീരൊഴുക്കുണ്ട് താഴേക്ക്. ആ കാണുന്ന ഒരു പശു ഫാമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥലത്തും നല്ല പശു ഫാമൊക്കെ നമുക്ക് വയ്ക്കാം. ഇത് ആർക്കെങ്കിലും വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ അതിന്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അതുപോലെ ഒരു ചർച്ചുണ്ട്. നമസ്കാരപ്പള്ളിയൊക്കെ ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ പോകുന്നുണ്ട്. മെയിൻ ബസ് റോഡിലേക്ക് നമുക്ക് എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് Kolenchery M O S C medical കോളേജിലേക്ക് പോകാം. അതേപോലെ നമുക്ക് വളയൻചിറങ്ങര, Perumbavoor, അതുപോലെ muvattupuzha എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ള സൗകര്യം ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്തുണ്ട് കേട്ടോ. ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു വില മാത്രമാണ് ഇതിനുള്ളൂ, വലിയ വിലയൊന്നുമില്ല. ഈ സ്ഥലത്തിന് ഇതിന്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്നു ഒരു സെന്റിന്. ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നൊരു ബൈ.